Gj Gold and Diamonds.
GJ Gold and Diamonds YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ത്രീകൾ എന്തൊക്കെ ആഭരണങ്ങൾ ധരിച്ചാലും അതിന്റെ കൂടെ ഒരു മൂക്കുത്തിയും കൂടെ ധരിക്കുമ്പോൾ ഒരു ഭംഗി വേറെ തന്നെയാണ്, സത്യമല്ലേ? സ്ത്രീകളുടെ ആഭരണ കളക്ഷനിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മൂക്കുത്തി. അതും ഡയമണ്ട് നോസ്പിൻസ് ആണെങ്കിൽ അതിന്റെ അഴകൊന്ന് വേറെ തന്നെയാണ്. ലൈറ്റ് വെയിറ്റ് ഡയമണ്ട് നോസ്പിൻ കളക്ഷൻസുമായിട്ട് എത്തിയിരിക്കുകയാണ് GJ Gold and Diamonds. ചില സമയത്ത് കണ്ണാടി നോക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ഫേസിന് ഒരു ചെറിയൊരു മേക്ക് ഓവർ വേണം, ഒരു ട്രാൻസ്ഫോർമേഷൻ വേണം എന്നൊക്കെ, ശരിയല്ലേ? ഇതേപോലെ ഞാൻ സീരിയൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്റെ ഡയറക്ടർ എന്നോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു ചേഞ്ച് ഫേസിന് കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് നോസ്പിൻ കുത്തുന്നത്. അപ്പം അതുപോലെ ഒരു മേക്ക് ഓവർ വേണം, ഒരു ട്രാൻസ്ഫോർമേഷൻ വേണം എന്നൊക്കെ തോന്നുന്നവർക്കൊരു കറക്റ്റ് ഓപ്ഷനാണ് GJ Gold and Diamonds ഈ ഒരു light weight diamond nose pin collection. 3500 രൂപ മുതൽ തുടങ്ങുന്നുണ്ട് ദാ ഈ ഡയമണ്ട് നോസ്പിൻ കളക്ഷൻ. ഇതിൽ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. അതായത് ഇത് ഫ്ലോറൽ ഡിസൈൻ ഉണ്ട്, സ്റ്റാർ ഡിസൈൻ ഉണ്ട്, അതുപോലെ തന്നെ മൂൺ ഡിസൈൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഡെയിലി വെയറിനും അതുപോലെ ഒരു ഫംഗ്ഷൻ വെയറിനും എല്ലാ ഏജിലുള്ളവർക്കും, ഈ ടീനേജേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു മൂൺ ഡിസൈനാണ്. ഇത് ഒരെണ്ണം എനിക്ക് പാക്ക് ചെയ്തേക്കിട്ടോ. GJ Gold and Diamonds നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഫ്രീ മെയിൻ്റനൻസ് ലഭിക്കുന്നതാണ്. ഇത്തരം വൈവിധ്യമാർന്ന ആഭരണങ്ങൾ സ്വന്തമാക്കാനായിട്ട് തൃശ്ശൂർ പുത്തൻപള്ളിക്ക് പിറകുവശം പള്ളിക്കുളം റോഡിലുള്ള GJ Gold and Diamonds സന്ദർശിക്കുക. ആഭരണങ്ങളെക്കുറിച്ചിട്ടുള്ള ഇത്തരം എക്സ്ക്ലൂസീവ് വീഡിയോസ് കാണാനായിട്ട് GJ Gold and Diamonds YouTube channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.